ഇവിടെ സ്വകാര്യ മേഖലയിൽ മൂലധന നിക്ഷേപമുണ്ട് വിദ്യാഭ്യാസത്തിന്. സാർവദേശീയ തലത്തിൽ ഇപ്പോഴും ഇവർ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാട് വെച്ചിട്ട് ഒരാളുടെയും അംഗീകാരമില്ലാതെ തന്നെ, കേരളത്തിൻ്റെ ഒരു അംഗീകാരമില്ലാതെ തന്നെ കേരളത്തിൽ വിദേശ സർവകലാശാല തുടങ്ങാം. യാതൊരു യാതൊരു അംഗീകാരവും വേണ്ട. ആ തരത്തിലാണ് അതിൻ്റെ നിയമം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഇവിടെ കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ നയത്തിൻ്റെ, അതായത് പൊതുവായിട്ടുള്ള ഇടങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെയും അതുപോലെ സുതാര്യയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും അതുപോലെ ഈ പറയുന്ന തുല്യതയും കൈകാര്യം ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഈ വിദേശ സർവകലാശാല ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇന്നത്തെ ഞാൻ പഴുതാണത്, ഞാൻ പറഞ്ഞ നമ്മളെ ഒരു ഡിമാൻഡല്ല, ഈ പഴുത് എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനാവൂ എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. അത് കേരളീയ സമൂഹം ചർച്ച ചെയ്യണമെന്നാണ് പറഞ്ഞത്.
യഥാർത്ഥത്തിൽ ഈ പഴുത് ഉപയോഗപ്പെടുത്തുന്നത് വിദേശ സർവകലാശാലക്കാരല്ലേ? അതല്ലേ നമുക്ക് വ്യക്തമാണ്ടത്.
ഇത്
ഈ പഴുത് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് വിദേശ സർവകലാശാലക്കാരല്ലേ?
അല്ല, വിദേശ സർവകലാശാല വിദേശ സർവകലാശാല എല്ലാം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടുകളാണെന്ന് പറയാൻ സാധിക്കില്ല.
നമ്മൾ പഴുത് തുറന്നു കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അല്ല പക്ഷേ
വിദേശ സർവകലാശാലക്ക് അതിൻ്റെതായ പരിമിതിയുണ്ട്, അതിൻ്റെതായ പ്രത്യേകതയുണ്ട്.
ഈ പോളിറ്റ് ബ്യൂറോ ചർച്ചയ്ക്ക് ശേഷമേ
നമ്മളിതിൽ കാണുന്നത് പോളിറ്റ് ബ്യൂറോ ഒന്നും വെറുതെ ആവശ്യമില്ലാണ്ട് നിങ്ങൾ പത്രത്തിൽ പറഞ്ഞതുപോലെ പോളിറ്റ് ബ്യൂറോ വേറെന്തോ തീരുമാനം എടുക്കാൻ പോവാണ്, പാർട്ടി സംസ്ഥാന സെൻറ്ററെല്ലാം തീരുമാനിക്കുന്നത് വേറെന്തോ തീരുമാനിക്കുകയാണ്, അതിൻ്റെ അകത്ത് വലിയ കുഴപ്പം ഒരു കുഴപ്പമില്ലാട്ടാ.
അല്ല, നമ്മൾ പറഞ്ഞില്ലല്ലോ.
പാർട്ടി പോളിറ്റ് ബ്യൂറോയും അതുപോലെ പാർട്ടി സെൻട്രൽ കമ്മിറ്റിയും കേരളത്തിലെ പാർട്ടിയും ബഡ്ജറ്റ് അവതരിപ്പിച്ച ഈ ബാലഗോപാലൻ ഉൾപ്പെടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്, ഞാൻ ഒന്നുകൂടി കേൾക്ക്, നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പറയാണ്. ഞാൻ ഇപ്പോഴും കൃത്യമായിട്ട് പറയുന്നത് സി പി ഐ എം മുദ്രാവാക്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നടപ്പിലാക്കാനാവില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സഖാവ് ഇ എം എസ് പറഞ്ഞതാണ്. ഇ എം എസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പരിമിതി എന്താണ്? ആ പരിമിതിയാണിത്. പാർട്ടി ഒരുപാട് മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട് സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായി. അതൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്നതല്ല അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, അന്നുമല്ല ഇന്നുമല്ല. അതാണ് അതിൻ്റെ, കേൾക്ക് പറഞ്ഞു തീർക്കട്ടെ, അതാണ് അതിൻ്റെ പരിമിതി. എന്നാൽ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ആനുകൂല്യം ചെയ്തു കൊടുക്കാൻ കഴിയും, സേവനം നൽകാനാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് രണ്ടും ഡയലക്റ്റിക്കലായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ അങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ ആ പരിമിതി എന്താണ് എന്ന് മനസ്സിലാവണം, സാധ്യത എന്താണെന്ന് മനസ്സിലാവണം. ഇന്നത്തെ പരിതസ്ഥിതിയിൽ അന്നത്തെക്കാളും വലിയ രീതിയിലുള്ള അപകടമാണ് ഈ സാമ്പത്തിക നിലപാടും അതിൻ്റെ വിദ്യാഭ്യാസ നിലപാടൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ. പക്ഷേ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്കെങ്ങനെയാണ് ഈ ഗവൺമെൻറ്റിന്, ഗവൺമെൻറ്റിനാണ് കേട്ടോ, പാർട്ടിക്കല്ല, ഗവൺമെൻറ്റിന് എന്ത് നിലപാട് സ്വീകരിക്കാനാകും എന്നുള്ള തുറന്ന ചർച്ച നടക്കട്ടെ. നിങ്ങൾക്കെല്ലാം മാധ്യമ പ്രവർത്തകർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾക്കും അധ്യാപക സംഘടനാ പ്രതിനിധികൾക്കും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് താല്പര്യമുള്ള എല്ലാവരെയും
അല്ല പക്ഷേ ഒരു ഈ പി ബി ചർച്ച ചെയ്തിട്ടുള്ളോ അല്ല, ഇനി ഇതിനകത്ത് ഇനി ഈ കാര്യങ്ങൾ ചെയ്യുന്ന നമ്മൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പി ബി ചർച്ച ചെയ്തിട്ടുള്ളോ?
അല്ല, പി ബി ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നും ഇതിലില്ല. ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ പ്രതി കേൾക്ക്, ഒന്നുകൂടി പറഞ്ഞു കളയാം, ഒന്ന് കേട്ട് കേട്ട് ഇതും കൂടി പറയട്ടെ, ഇതും കൂടി പറയട്ടെ.
അല്ല, അങ്ങനെയാണല്ലേ ജനുവരിയിലെ മാഷ് അല്ല അല്ല ഒറ്റ അല്ല, നേരെ മറുപടി പറയാം, നേരത്തെ മറുപടി പറയാം. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പ്രതിനായകനായി വേറെ ആരെയോ സ്ഥാപിക്കുക നിങ്ങൾ. അതിന് നിങ്ങളിപ്പോൾ സ്ഥാപിക്കുന്നതിൽ പി ബി ആണ്, പി ബിനെ സ്ഥാപിക്കുകയാണ്.
നായകൻ വേണ്ട, നായകൻ ഇല്ലാത്തതല്ലേ?
നിങ്ങൾ പി ബിനെ പ്രതിനായകനായിട്ടൊന്നും സ്ഥാപിക്കണ്ട. ഞങ്ങൾ പാർട്ടി എന്ന് പറയുന്നത് പി ബി ആയാലും സെൻട്രൽ കമ്മിറ്റി ആയാലും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ആയാലും സ്റ്റേറ്റ് കമ്മിറ്റി ആയാലും കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്.
അല്ല മാ
അതിൻ്റെ അകത്ത് വേറെ എന്തോ ഒരു വലിയ വൈരുദ്ധ്യാത്മകമായ നിലപാടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ വിചാരിക്കണ്ട.
അല്ല മാഷൂടെ പങ്കെടുത്ത പി ബി അല്ലേ ജനുവരി എട്ടിന് ഈ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്, ഈ വില്ലേജ് സർവീസ് ഇറക്കിയത്?
ഇല്ല. ഞാൻ ഏത് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത്? അതേ ഞാൻ പറഞ്ഞില്ലേ, പാർട്ടിയുടെ നിലപാടതല്ല അതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ വലിയ മനസ്സിലാവുന്നില്ലേ?
അതേ മാഷ് ഇവിടെ വന്ന് നിലപാട് പറയുന്നത്.
ഞാൻ ഇത് എന്താ പറഞ്ഞത്? പാർട്ടിയും ഗവൺമെന്റും ഒന്നല്ല എന്നല്ലേ പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ മനസ്സിലാവാതെ പറഞ്ഞാൽ?
അല്ല, അത് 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 അതിനകത്ത് ഡയറക്റ്റ്
എത്രയോ രണ്ട് പ്രാവശ്യമായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട്, രണ്ട് പ്രാവശ്യം നിങ്ങളോട് തന്നെ ഞാൻ പറഞ്ഞു, ഗവൺമെന്റും, ഞാൻ കേക്ക് ഇനിയിപ്പോൾ മനസ്സിലായല്ലോ, ഗവൺമെന്റും അതുപോലെ പാർട്ടിയും ഒന്നല്ല.
ശരി.
ഗവൺമെന്റിന് പാർട്ടി നിലപാടുകൾ മുഴുവൻ നടപ്പിലാക്കാനാവില്ല, അത് അമ്പത്തേഴിൽ തന്നെ സാധിച്ചിട്ടില്ല എന്ന് ഇ എം എസ് പറഞ്ഞത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു അതാണ് പരിമിതി. അതുകൊണ്ട് പി ബിയെ സംബന്ധിച്ച് കൂട്ടുപിടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഈ ഇത് ഏ
അപ്പൊ അപ്പൊ ഗവൺമെന്റ് അപ്പൊ ഗവൺമെന്റ് അപ്പൊ ഗവൺമെന്റ് ബി ജെ പി നയം നടപ്പാക്കണമെന്നാണോ?
B J P നിങ്ങൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമായി പറഞ്ഞല്ലോ, ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താന്ന്.
B J പിയുടെ നയം നടപ്പാക്കണമെന്നാണോ?
നിങ്ങൾ ഏത് പത്ര ഏതാ മാധ്യമം? ഏ ആ നിങ്ങൾക്ക് മനസ്സിലായില്ല, ഒന്നും കൂടി നിങ്ങൾക്ക് വേണ്ടി പറയാം. കാരണം പറയാൻ പറഞ്ഞില്ലെങ്കിൽ ഈ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലോ. അതായത് ഈ നയം നടപ്പിലാക്കുന്നത് കേരളത്തിലെ ഗവൺമെൻറ്റാണ്. കേരളത്തിലെ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഒരു അവതാരിക ഒരു ദിവസം എന്നോട് ചോദിച്ച കാര്യം ഞാൻ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവതാരിക പറഞ്ഞു എന്നോട്, പിണറായി വിജയൻ്റെ ഭരണകൂടം ഒന്നാമത്തെ പ്രാവശ്യം പറഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യവും ചർച്ചയിൽ പറഞ്ഞു, മൂന്നാമത്തെ പ്രാവശ്യവും പറഞ്ഞപ്പോൾ ഞാൻ ഓർപ്പിച്ച് പറഞ്ഞു പിണറായി വിജയൻ്റെ ഭരണകൂടമല്ല. ഏ അപ്പോൾ അവതാരികക്ക് ആകെ വിഷമായി. ഏ അല്ലേ? ഞാൻ പറഞ്ഞു അല്ല. പിന്നെ ആരതാ ചോദിച്ചു. ഉടനെ ഞാൻ മറുപടി പറഞ്ഞു നരേന്ദ്രമോദി ഇന്ത്യയാണെന്ന്. പറഞ്ഞ അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക്? നരേന്ദ്രമോദി ഇന്ത്യയാണെന്ന്. ഇന്ത്യൻ ഭരണഘടനയും ഭരണകൂട സംവിധാനവും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിൽ അതിൻ്റെ ന്യൂക്ലിയസ് എന്താ? സ്വകാര്യ മൂലധനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക് വലിയ സാധ്യത ഉള്ളതാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ പൂജ്യം പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയായിരുന്നു ആരുടെ മൂലധനം? ആർക്കറിയാം ആരുടെ മൂലധനമായിരുന്നു? അദാനിയുടെ മൂലധനം പൂജ്യം പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി. ഇപ്പോഴത് എട്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടിയായി എന്ന് നിങ്ങളുടെ ഔദ്യോഗിക കണക്കാണ്. അതിൻ്റെ അർത്ഥം ഒരു ദിവസം ആയിരത്തി അറുന്നൂറ് കോടി ഉറുപ്പിക അറ്റാദായം കിട്ടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മുതലാളിയാണ് അദാനി. അതാ നിങ്ങളുടെ നിലപാട്, അതാണ് വർഗപരമായ കാഴ്ചപ്പാട്. തുല്യത തുല്യത എന്നല്ല നിങ്ങൾ പറയും, ഞാൻ ജനായതുകൊണ്ട് പറയാ. തുല്യത തുല്യത എന്ന് പറഞ്ഞാൽ കുഞ്ഞിരാമനും മുസ്തഫക്കും ജോസഫിനും അദാനിക്കും നല്ല തുല്യതയാണ്. ആയിരത്തി അറുന്നൂറ് ക്ലാസ് ക്ലാസ് കൊണ്ടിട്ടില്ല.
അതാണ് ആയിരത്തി അറുന്നൂറ് കോടി ഒരു ദിവസം. ആ ആ വർഗ താല്പര്യം സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഭാഗമാണ്. കേക്ക് കേക്ക് പിന്നെ വെറുതെ എനിക്ക് ചോദിച്ചുകൊണ്ടിരിക്കണ്ട, അതിന്റെ ഭാഗമാണ് കേരളം. അപ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ഒരു റിപ്പബ്ലിക്കാണ്, ഒരു സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റാണ്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന് തെറ്റിദ്ധാരണ വേണ്ട. നരേന്ദ്രമോദിയുടെ കുത്തക മുതലാളിത്തത്തിൻ്റെയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വ ഫിനാൻസ് മൂലധനത്തിൻ്റെയും താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമാണ് കേരളം. അതാണ് അമർത്യാസൻ പറഞ്ഞത്. അതും കൂടി കേട്ടോ. അതുകൊണ്ടാണ് അമർത്യാസൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരു രാജ്യത്ത് എങ്ങനെ കേരള വികസന മാതൃക, കേരള മോഡൽ എന്ത് എന്ന് ലോകം പഠിക്കണമെന്ന് അമർത്യാസൻ പറഞ്ഞത് ഈ പ്രത്യേകത കൊണ്ടാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ വേണ്ട. ഈ ഗവൺമെൻറ് സി പി ഐ എമ്മിൻ്റെ ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമാണ്, അല്ലെ പിണറായി വിജയൻ്റെ ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധാരണ വേണ്ട. ഭരണകൂടത്തിലെ നാലിൽ ഒന്ന് മാത്രമാണ് ലെജിസ്ലേച്ചർ. അത് ഞാൻ ഇവിടെ തന്നെ പറഞ്ഞതാണ്. Executive, judiciary, legislature, fourth estate.
മൂന്ന് പറഞ്ഞോ? മൂന്ന് പറഞ്ഞോ?
മൂന്ന് പ്രാവശ്യം പറഞ്ഞു.
നാലൊരു സങ്കല്പം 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 ഏതാണ് ഭൂമി?
ആ തന്നെ നാലാമത്തത് നിങ്ങളെല്ലാം കൂടി ചേർന്നതാണ് ഫോർത്ത് എസ്റ്റേറ്റ്. ഫോർത്ത് എസ്റ്റേറ്റ് അതിന് മാറ്റം വരുന്നത് ലെജിസ്ലേച്ചറിൽ മാത്രമാണ്. ലെജിസ്ലേച്ചറിൽ മാറ്റം വന്നാൽ മൗലികമായ മാറ്റം ഉണ്ടാവില്ല എന്ന് ജനവും പഠിക്കുന്നതല്ലേ.
പക്ഷേ എന്റെ
ആ പറഞ്ഞു.
പെൻഷനെ പെൻഷൻ കുടിശ്ശികയെ, നമ്മുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആറ് മാസമായല്ലോ.
ഏ
ഈ രണ്ടു മാസം കൊടുക്കുന്നൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി എന്നൊക്കെ പറയുന്നതാണ് കേട്ടത്.
ആയി അഞ്ചു മാസമായി. അല്ല, അത് അത് കൊടുക്കാൻ സാധിക്കുന്നതിന് പരമാവധി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
രണ്ടു മാസം കൊടുക്കും
അതിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അത് അവർ തീരുമാനിക്കട്ടെ, ഗവൺമെൻറ് തീരുമാനിക്കട്ടെ.
മാഷ് പറയുന്നത് കേട്ട്.
അത് വെറുതെ പറഞ്ഞാണ് നിങ്ങൾ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ്. അത് ആര് പറഞ്ഞേ?
മാഷ് പറയുന്നത്
ഞാൻ പറയണ്ടേ, വെറുതെ പറഞ്ഞേ. ആര് പറഞ്ഞ? ഞാൻ പറഞ്ഞു കൊടുക്കുന്നോ?
കൊടുക്കുന്നത് വെറുതെ പറഞ്ഞോ? അല്ല, പെൻഷൻ കൊടുക്കുന്നത് വെറുതെ
അല്ല, പെൻഷൻ കൊടുക്കണം എന്നുള്ളതല്ലേ നമ്മുടെ ആഗ്രഹം. അത് നടപ്പിലാക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് ബാലഗോപാലിനും ഗവൺമെൻറ്റിനല്ലേ മനസ്സിലാക്കാൻ സാധിക്കുക. അവർ നമ്മുടെ അഭിപ്രായം കൊടുക്കണം. ഞങ്ങൾ എപ്പം കൊടുക്കണമെന്ന് മാത്രമല്ല, എന്തെല്ലാം കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇത് ആയിരത്തി അറുന്നൂറേ ഇപ്പോൾ ഉള്ളൂ. ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ പതിമൂന്ന് ഇനങ്ങൾ വില വർദ്ധിപ്പിക്കാതെ സബ്സിഡി നൽകിക്കൊണ്ട് നല്ലപോലെ ഇത് പൊതുവിതരണം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അറുപത്തിനാലായിരം കോടി രൂപ കേന്ദ്രം തരുന്നില്ല എന്നുള്ളതുകൊണ്ട് ഇതൊന്നും കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഊന്നൽ നൽകുന്ന കേന്ദ്രത്തിൻ്റെ തെറ്റായ സാമ്പത്തിക നയത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതെങ്ങനെ ഏതെല്ലാം രീതിയിൽ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം നോക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് മാസം കൊടുക്കുമെന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചാൽ ഗവൺമെൻറ് കൊടുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക. സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടൊന്നുമില്ല അങ്ങനെ.
പൊതുവിൽ ഈ ഭരിക്കുന്ന സമയത്ത് പ്രതിരോധം ഇത്തിരി ബുദ്ധിമുട്ടാണ്.
പക്ഷേ സി പി I എതിർത്തിട്ടുണ്ടല്ലോ.
ഏ
ഭരിക്കുന്ന സമയത്ത് പ്രതിരോധം കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഭരിക്കുന്ന ഭരിക്കുന്ന സമയത്തും ഭരണമില്ലാത്ത സമയത്തെല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് ഇതെല്ലാം വേർതിരിക്കാൻ നിങ്ങൾക്കാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഭരണ സമരം നടത്താം.
അതായത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖരായ മാധ്യമപ്രവർത്തകരല്ലേ, നിങ്ങൾക്കിത് വേർതിരിക്കാനാവുന്നില്ല. ആ വേർതിരിവ് ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഓരോ ചോദ്യവും ആ ചോദ്യത്തിൻ്റെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. ഞങ്ങൾക്കതിൽ കൺഫ്യൂഷനൊന്നുമില്ല.
പക്ഷേ സി പി I സി പി I ഇതിനകത്ത് എതിർപ്പ് അറിയിച്ചല്ലോ.
ആ. ഇല്ല ഇല്ല, സി പി I എതിർപ്പൊന്നും അറിയിച്ചിട്ടില്ല.
ഏത് വിദേശ സർവകലാശാല?
ഒരാൾക്കും ഒരു എതിർപ്പ്, നല്ല യോജിപ്പല്ലേ?
അല്ല, ബിനോയ് വിശ്വം പറഞ്ഞു.
അതല്ലേ ഇപ്പം നമ്മൾ തീരുമാനിച്ചു. ഇലക്ഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സ്ഥാ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ വകു എല്ലാവർക്കും കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേർന്ന്, പ്രത്യേകമായിട്ട് യോഗം ചേർന്ന് എത്ര സീറ്റുകളിലൊക്കെ ആരൊക്കെ മത്സരിക്കണം എന്നൊക്കെ തീരുമാനിച്ചു, ഏകണ്ഠമായി തീരുമാനിച്ചു.
പക്ഷെ ഈ സഫറേറ്റ് ഈ സഫറേറ്റ് വിഷയത്തിൽ അവർ എതിർപ്പ് അറിയിച്ചു.
ഇല്ല ഇല്ല, എതിർപ്പൊന്നുമില്ല.
അല്ല, പക്ഷെ നമ്മുടെ സ്ഥാനാർത്ഥി, പാർട്ടി സ്ഥാനാർത്ഥി എന്ന് ഉണ്ടാവും?
ഏ
എന്ന് വരെ അടുത്ത വെള്ളിയാഴ്ചയാണോ?
അല്ല, അത് അതായിട്ടില്ല. സ്ഥാനാർത്ഥി ആവണമെങ്കിൽ കുറച്ചും കൂടി സമയം പിടിക്കും. ഈ മാസം അവസാനമാകുമ്പോഴേക്കേ ആവുള്ളൂ.
മാഷ, ഒരു വിഷയം, ഈ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോ മുഖ്യമന്ത്രി സ്വീകരിച്ച വലിയ വിഷയമെന്ന് സതീശൻ പറഞ്ഞു, ഭയങ്കര ആക്ഷേപകരമായിട്ട് പറഞ്ഞു.
ആ
അപ്പൊ സതീശൻ തന്നെ പറഞ്ഞോടുകൂടി പ്രേമചന്ദ്രൻ പോയി ഭക്ഷണം കഴിച്ചത് വളരെ തെറ്റൊന്നുമില്ല, നല്ല രീതിയിലാണ്.
മനോഹരമായിട്ടുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, ക്രിസ്മസിൻ്റെ വിരുന്നിനെ എന്തുകൊണ്ട് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു? ആ സംസ്കാരം ഇനി എവിടെയാ പോയേ? അതിലൊന്നും അവസരവാദമാണെന്നും ഓരോന്ന് പറയുന്നത് ഇവർ പറഞ്ഞ പോലെയാണ്. പ്രതിരോധിക്കാൻ പ്രയാസപ്പെടുമ്പോൾ എന്തെങ്കിലും പറയാണ്.
അല്ല പക്ഷെ ബി എം എസിന്റെ
പക്ഷെ പ്രേമചന്ദ്രൻ അന്ന് വൈകിട്ട് പ്രധാനമന്ത്രിക്കെതിരെ പാർലമെന്റ് സംസാരിച്ചു.
ഏ
അന്ന് വൈകിട്ട് പ്രധാനമന്ത്രിക്കെതിരെ പാർലമെന്റ് സംസാരിച്ചു.
അതും പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ടാവും സംസാരിക്കും. ഞാനിവിടുന്ന് ഭക്ഷണവും കഴിക്കുക, വൈകുന്നേരം ഞാൻ നിങ്ങൾക്കെതിരായിട്ട് പ്രസംഗിക്കട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നല്ല യോജിപ്പിലാണ്.
പക്ഷേ ഈ കെ ബാബുവിന്റെ ഇലക്ഷൻ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സുപ്രീം കോടതിയിൽ കൊടുത്ത ആ ഹർജി അത് തള്ളി.
ആ ആ
എന്താണ് നമ്മുടെ ഒരു
എങ്ങനെ?
സ്വരാജിന് അനുകൂലമായിട്ടുള്ള
അത് കേസ് നടക്കല്ലേ? കേസ് നടക്കും. അതിനിടക്ക് കൊടുക്കുന്ന എല്ലാ ഹർജികളും തള്ളിക്കൊണ്ടിരിക്കുകയാണ്. യഥാ കാര്യം പിണറായിക്കെതിരായിട്ട് കൊടുത്ത കേസിൻ്റെയും കാര്യം അത് തന്നെയാണ്.
അല്ല, പക്ഷേ ഈ എസ് എഫ് ഐ നമ്മൾ സ്റ്റേറ്റ് ബോർഡ് ചർച്ച ചെയ്തു, ഇപ്പോഴത്തെ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു.
ആ ഇത് ഞങ്ങളിതിൻ്റെ ചർച്ച ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഞാൻ നേരത്തെ നിങ്ങളോട് തന്നെ ഞാൻ നേരത്തെ ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആദ്യം ഒന്നുകൂടി ആവർത്തിച്ചത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അല്ല, ചർച്ചയായിട്ടല്ല എന്റെ മാഷ്.
പിന്നെ ആകെ ഈ പി സി ജോർജിൻ്റെ മോൻ ബി ജെ പി ചേർന്നതാണ് ആകെ ഉണ്ടായിരുന്ന ഒരു പുതിയ വാർത്ത. അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അത് ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമാണ് എന്ന് ഞാൻ പറഞ്ഞു വെച്ചു, അത്രയേ ഉള്ളൂ.
അയോധ്യ ചർച്ചയിലെ കോൺഗ്രസ് കോൺഗ്രസ് പങ്കെടുത്തല്ല, സി പി എമ്മും ലീഗും വിട്ടുനിന്നു.
ആ ആ വീട്ടു നിന്നു. അപ്പോൾ യു ഡി എഫിൻ്റെ ഒരു ഐക്യം അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാരണം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? ഇപ്പോൾ മധ്യപ്രദേശ് ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അന്ന് കോൺഗ്രസ് നേതാവായിട്ടുള്ള കമൽനാഥ് എടുത്തിട്ടുള്ള നിലപാടുണ്ട്. അത് ആർ എസ് എസിനേക്കാളും അപ്പുറത്തുള്ള നിലപാടായിരുന്നു. ഒരു കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി എന്ന രീതിയിൽ മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഫലപ്രദമായി പ്രതിനിധീകരിക്കാനാവാത്ത സമീപനമാണ് യഥാർത്ഥത്തിൽ കമൽനാഥ് ഉൾപ്പെടെ എടുത്തത്. ഒരാളും വേണ്ട, ഞങ്ങൾക്ക് തന്നെ ഒറ്റയ്ക്ക് ജയിക്കാൻ സാധിക്കുമെന്നും എന്നിട്ട് തീവ്ര ഹിന്ദുത്വത്തിൻ്റെ ആർ എസ് എസിൻ്റെ അതേ നിലപാട് തന്നെ കമൽനാഥ് എടുക്കുക ചെയ്തത്. ആ കമൽനാഥ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നാണ് കണ്ടത്. മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ മതനിരപേക്ഷ ഉള്ളടക്കത്തെക്കാളും അപ്പുറം മൃദു എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. യഥാർത്ഥ വർഗീയ നിലപാട് തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ കമൽനാഥ് ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപകടകരമായ ഈ അപകടം കോൺഗ്രസിന് തന്നെയാണ് വരുന്നത്. വ്യക്തതയോടുകൂടി മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ബി ജെ പിയുടെ മുമ്പിൽ നിൽക്കാനാവില്ല എന്നാണിപ്പോൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് കമൽനാഥിൻ്റെ അവസാനത്തെ ഉദാഹരണത്തോടുകൂടി ഇന്ത്യക്ക് വ്യക്തമാകുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ സ്ഥിതി ഇതേപോലെ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കർണാടകവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അവർ കേരളത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആരെയും ക്ഷണിക്കാൻ പാടില്ല. എത്ര വലിയ സമരമായിരുന്നു അത്. ഇപ്പോൾ സഖാവ് പിണറായി വിജയനെ ഉൾപ്പെടെ ക്ഷണിച്ചത് നിങ്ങൾ പിണറായി വിജയനെ ഉൾപ്പെടെ പോവില്ലേ? എല്ലാ കോൺഗ്രസ് ഈ പറയുന്ന ബി ജെ പി എതിരെ ഗവൺമെൻറ്റുകളുടെയും പ്രതിനിധികൾ പോവില്ലേ? അവിടെ നേതാക്കന്മാർക്കെല്ലാം പ്രസംഗിക്കാൻ പറ്റുമല്ലോ. പക്ഷേ എട്ടാം തീയതി നടക്കാൻ പോകുന്ന കേരളത്തിൻ്റെ സമരത്തോടൊപ്പം അന്നേരം കോൺഗ്രസിന് നിൽക്കേണ്ടി വരും. അത് പറ്റില്ല കേരളത്തിൽ എന്നുള്ളതുകൊണ്ടാണ് ഇവർ തന്നെ മുൻകൈ എടുത്തിട്ട്, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയാണല്ലോ മുൻകൈ എടുത്തിട്ട് ആരും പോകണ്ട, ആരെയും ക്ഷണിക്കുകയും വേണ്ട, എത്ര വലിയ സമരമാവേണ്ടതാണ്. ആ സമരം ദുർബലപ്പെട്ടു പോയില്ലേ? ആ ദുർബലപ്പെടുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എടുത്ത തെറ്റായ നിലപാടാണെന്നാണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത്.